മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമാണ് നടി മൃദുല വിജയ്. നിരവധി സീരിയലുകളിലൂടെയും തമിഴ് ഭാഷയിലടക്കം സിനിമകളിലൂടെയും TV ഷോകളിലൂടെയുമെല്ലാം പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങിയ താരം തന്നെയാണ് മൃദുല വിജയ്. മെന്റലിസ്റ്റും മിനി സ്ക്രീൻ താരവുമായ യുവ കൃഷ്ണയെയാണ് മൃദുല വിജയ് വിവാഹം കഴിച്ചിരിക്കുന്നത്. മഴവിൽ മനോരമയിലെ മഞ്ഞുരുകും കാലം എന്ന സീരിയലിലൂടെയാണ് യുവ കൃഷ്ണ മിനി സ്ക്രീനിലേക്ക് കടന്നു വന്നത്. ഇതേ സീരിയലിൽ മൃദുലയും അഭിനയിച്ചിരുന്നു. അങ്ങനെയാണ് മറ്റൊരു സഹപ്രവർത്തകയായ പ്രമുഖ സീരിയൽ താരം രേഖ ഇവർ തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചത്. പിന്നീട് ഈ ആലോചന വീട്ടുകാർ ഏറ്റെടുക്കുകയും ആഘോഷപൂർണമായി വിവാഹം നടക്കുകയും ചെയ്യുകയായിരുന്നു. 2021-ലാണ് ഇരുവരും വിവാഹിതരായത്. ധ്വനി എന്നു പേരുള്ള ഒരു കുഞ്ഞുമകൾ കൂടി ഇവർക്കുണ്ട്. വിവാഹശേഷവും അഭിനയ രംഗത്തും മിനി സ്ക്രീനിലും സജീവമാണ് ഇരുവരും. ഏറെ പ്രേക്ഷക പിന്തുണയുള്ള സ്റ്റാർ മാജിക് എന്ന ഷോയിലും ഇവർ വളരെ ആക്റ്റീവായി പങ്കെടുക്കാറുണ്ട്. കൂടാതെ ഇവർക്ക് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനൽ കൂടിയുണ്ട്. തങ്ങളുടെ വിശേഷങ്ങൾ എല്ലാം തന്നെ മൃദ്വ എന്ന തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ താരങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. സോഷ്യൽ മീഡിയാസിൽ ഈയിടെയായി കേട്ട് പരിചിതമായ ഒരു വാർത്തയാണ് മൃദുല വിജയ് രണ്ടാമത് ഗർഭിണിയാണെന്നത്. എന്നാൽ ഇതിലെ സത്യാവസ്ഥ പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ മൃദുല. കൂടാതെ വീട്ടിൽ തങ്ങളറിയാതെ ഉണ്ടായ മറ്റൊരു ഗർഭത്തിൻ്റെയും പ്രസവത്തിൻ്റെയും വിശേഷങ്ങൾ കൂടി താരം വീഡിയോയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. മൃദുലയുടെ വീട്ടിലെ മുയൽക്കുട്ടിയുടേതായിരുന്നു ആ അപ്രതീക്ഷിതമായ പ്രസവം. എന്നാൽ മുയൽ ഗർഭിണിയായ വിവരം പ്രസവിച്ച ശേഷമാണ് ഞങ്ങൾ അറിഞ്ഞതെന്നാണ് മൃദുല പറയുന്നത്. തൻ്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് താരം ഈ വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കാറുള്ളത്. 7 കുഞ്ഞുങ്ങളെയാണ് തൻ്റെ മുയൽ കുഞ്ഞിനുണ്ടായത്. മുയലിൻ്റെ കൂട് വൃത്തിയാക്കുന്നതും മുയൽ കുഞ്ഞുങ്ങളെ മൃദുല തന്നെ സ്വന്തം കൈകൊണ്ട് സംരക്ഷിക്കുന്നതും എല്ലാം തന്നെ നമുക്ക് താരത്തിൻ്റെ യൂട്യൂബ് വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. നിരവധി ആരാധകരാണ് ഇതിന് കമൻസുകൾ രേഖപ്പെടുത്തിയത്. മൃദുലയാണ് ഗർഭിണിയായതെന്ന് കരുതി നിരവധി ആരാധകരായിരുന്നു താരത്തിന് ആശംസകളെല്ലാം നേർന്നത്. ഉടനെ ഒന്നും തന്നെ ഞങ്ങൾ അടുത്ത കുഞ്ഞിനെ പറ്റി ചിന്തിക്കുന്നില്ല എന്നാണ് മൃദുല വിജയ് തുറന്നു പറഞ്ഞത്. എന്നാൽ അതിനോടെല്ലാം മൃദുല വിജയ് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ആദ്യത്തെ പ്രസവത്തിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ മറന്നിട്ടില്ല. അതിനുശേഷം മാത്രമേ ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ കുഞ്ഞിനെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ എന്നാണ്.